കാറിൽ സിമ്മിംഗ് പൂൾ ഒരുക്കി റോഡിലൂടെ കറങ്ങിയ സംഭവത്തിൽ വിശദീകരണവുമായി വ്ലോഗർ sanju techy. Car നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല അത് ചെയ്തതെന്നും ഇതൊരു എന്റർടൈനിങ് കണ്ടന്റായി കണ്ടാൽ മതിയെന്നും വിമർശനങ്ങൾക്ക് മറുപടിയായി sanju techy തന്റെ youtube ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. കാശിന്റെ അഹങ്കാരം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന വിമർശനങ്ങളോടാണ് സഞ്ജുവിന്റെ പ്രതികരണം. അതേസമയം മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയിൽ സഞ്ജു പ്രതികരിച്ചിട്ടില്ല. കാശ് എനിക്ക് വഴിയിൽ കിടന്ന് കിട്ടിയതോ മരത്തിൽ കുലുക്കിയപ്പോൾ വീണതോ അല്ല. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് യൂട്യൂബിലൂടെ ഉണ്ടാക്കിയതാണ്. യൂട്യൂബ് എന്റെ പ്രൊഫഷനായി എടുത്ത് 4 വർഷം കൊണ്ട് വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ കാറും വീടുമെല്ലാം. എന്റർടൈനിങ് കണ്ടന്റാണ് ഞാൻ എടുക്കുന്നത്. എന്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ ചെയ്യും. എൻ്റെ ഇഷ്ടമാണെന്നും sanju techy വീഡിയോയിൽ പറയുന്നു. എൻ്റെ കാശും വണ്ടിയും എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. വണ്ടി നശിപ്പിക്കുന്നുവെന്ന് ആണല്ലോ പറയുന്നത്. ഈ ഇന്റർനാഷണൽ ബ്ലോഗർമാർ ചെയ്യുമ്പോൾ ആഹാ, നമ്മൾ ചെയ്താൽ ഓഹോ. കാർ നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല അത് ചെയ്തത്. മറ്റ് വ്ളോഗർമാരുടെ വീഡിയോ കണ്ട് ഒരു പരീക്ഷണം എന്ന പോലെയാണ് വണ്ടിയിൽ പൂളൊരുക്കിയത്. എല്ലാവിധ സുരക്ഷയും നോക്കിയാണ് ചെയ്തത്. 25 മുതൽ 30 വരെ സ്പീഡിലാണ് വാഹനം ഓടിച്ചത്. യാത്രക്കിടെ വെള്ളം കവിഞ്ഞൊഴുകിയപ്പോഴാണ് എയർ ബാഗ് പൊട്ടിയത്. അത് പൊട്ടുമെന്ന് വിചാരിച്ചില്ല. വാഹനത്തിന് മറ്റ് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാനാണ് റോഡിൽ വണ്ടി നിർത്തി വെള്ളം ഒഴുക്കിക്കളഞ്ഞത്. ഇതൊരു എന്റർടൈനിങ് കണ്ടന്റായി കണ്ടാൽ മതിയെന്നും sanju techy 5 ദിവസം മുൻപ് youtube ചാനൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. അതേസമയം സഞ്ജു ടെക്കിക്കെതിരെ നടപടികളുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. കാറുടമ sanju techy, driver എന്നിവരുടെ ലൈസൻസ് RTO റദ്ദാക്കി. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO ആണ് സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. സഞ്ജു ടെക്കിയും 3 സുഹൃത്തുക്കളുമാണ് കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തത്. 4 പേരോടും അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTOക്ക് മുമ്പാകെ ഹാജരാകാനും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ചും യാത്ര ചെയ്തും പോകുന്നതിന്റെ വീഡിയോ സഞ്ജു തന്നെ തന്റെ youtube ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ നടപടി. വാഹനം പിടിച്ചെടുത്ത അധികൃതർ കാറുടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കി. രണ്ടാഴ്ച മുൻപ് അമ്പലപ്പുഴയിൽ ദേശീയപാതയോട് ചേർന്നുള്ള റോഡിലൂടെയാണ് സഞ്ജു ടെക്കിയും 3 സുഹൃത്തുക്കളും കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തത്. പ്ലാസ്റ്റിക് പടുത ഉപയോഗിച്ചാണ് വാഹനത്തിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ചത്. കാറിന്റെ നടുവിലത്തെ സീറ്റ് വശത്തേക്ക് നീക്കിയ ശേഷം കസേര ഉപയോഗിച്ചായിരുന്നു സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചത്. ഇതിനുശേഷം ഇതിൽ വെള്ളം നിറച്ച് റോഡിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു.